ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കേക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ ക്രീം തേച്ചാലാണ് ഇത് കേക്കാവുക. അപ്പോൾ ക്രീം തേക്കാത്ത ഒരു കേക്കാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. ആദ്യം ക്യാരറ്റ്, മുന്തിരി, ബീട്രൂട്ട് ഇത് ഇവയെല്ലാം കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ നടുകെ ഒന്ന് മുറിച്ച് കൊടുക്കണം. എന്നിട്ട് കുക്കറിലിട്ടൊന്ന് നമുക്ക് മൂന്ന് വിസലിന് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നല്ല പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് കയ്യിൽ പഞ്ചസാര പൊടിച്ചെടുക്കണം. പിന്നെ ഏലക്കായി ഇട്ടുകാണ്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. നമ്മളിതിലേക്ക് എത്ര കയ്യിൽ മൈദയാണോ കൂട്ടുന്നത് അത്ര കയ്യിൽ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ്, ബീട്രൂട്ട്, മുന്തിരി ഇവയെല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം തിളപ്പിച്ച് വെച്ച ആ കുക്കറിലെ വെള്ളം നമുക്ക് കുടിക്കാം. നല്ല ഹെൽത്തിയായ വെള്ളമാണ്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ പഞ്ചസാരയും പഞ്ചസാരയും കൂട്ടി നമുക്കൊന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് കൂട്ടി വെക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഇനി ഒരു ബീറ്റർ കൊണ്ട് നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം പതപ്പിച്ചെടുക്കണം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് ഇത് നല്ലവണ്ണം ഒന്ന് പതപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച നമ്മളെ പഞ്ചസാര, ഏലക്കായി ഇതിട്ട് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ മിക്സാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടു കൊടുത്തുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ട നല്ലവണ്ണം പൊന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതും കൂടി കൂട്ടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലൊരു കളറാണ് ഇതിന്. പക്ഷെ നമ്മൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ കളർ കിട്ടുന്നില്ല. ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു കളറാണ് കിട്ടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാ കേക്കാണിത്. ക്രീം ഞങ്ങൾ ഈ കേക്കിൻ്റെ മേലെ ക്രീം തേച്ചിട്ടില്ല. ക്രീം ഇഷ്ടപ്പെടുന്നവർക്ക് ക്രീം തേക്കാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നല്ല വെറൈറ്റി ടേസ്റ്റാണ് ഈ കേക്കിന്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ കേക്കാണ്. പിന്നെ ഇതിലേക്ക് ഒരു കയ്യിൽ മൈദയാണ് ചേർത്തിട്ടുള്ളത്. മൈദ ചേർത്ത് മെല്ലെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ മുട്ടൻ്റെ പത ഒരിക്കലും പോവരുത്. പോയി കഴിഞ്ഞാൽ മുട്ട അല്ല നമ്മുടെ ഈ കേക്ക് പൊന്താൻ താമസിക്കും. അപ്പോൾ പൊന്തി കിട്ടൂല. അപ്പോൾ മുട്ടൻ്റെ പത പോവാതെ നമ്മൾ ഈ മൈദ ഇതിൽ മിക്സ് ചെയ്തെടുക്കണം.
രണ്ട് കയ്യിൽ മൈദയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. രണ്ട് കയ്യിൽ മൈദ ചേർത്തപ്പോൾ അതിനനുസരിച്ച് രണ്ട് കയ്യിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം നമുക്കനുസരിച്ച് നല്ല ഒരു പാകത്തെ മധുരേക്കാണ് കിട്ടും. ഓവർ മധുരം വേണ്ടവർ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പക്ഷേ രണ്ട് കയ്യിൽ പഞ്ചസാര രണ്ട് കയ്യിൽ മൈദ ആ കണക്കിലാവുമ്പോൾ നല്ല ഒരു പിന്നെ ടേസ്റ്റുള്ള ഒരു മധുരമാണ് നമുക്ക് ഈ കേക്കിന് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ കേക്കിൻ്റെ പിന്നെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു തവി കൊണ്ട് ആ നെയ്യ് എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഇനി അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടോ അതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് ഇനി ഈ മിക്സ് ഇതിലേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മിക്സാണിത്. ഇതുകൊണ്ട് ഞങ്ങൾ ഒരു കേക്കാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ക്രീമൊക്കെ തേക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കേക്ക് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ക്രീം തേച്ച് വീണ്ടും ഒരു കേക്ക് ഉണ്ടാക്കി അങ്ങനെ വെച്ച് കൊടുക്കാം. ആദ്യം ഒരു അപ്പച്ചട്ടി, ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി വെച്ച് അതിൻ്റെ മേലെ കുക്കർ വെച്ച് ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ചെറിയ തീയിലാണ് ഞങ്ങളിതൊന്ന് വേ ഈ പിന്നെ കേക്ക് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുക്കറിൻ്റെ വിസിൽ ഊരി വെച്ചിട്ടാണ്. അപ്പോൾ വാസന വരുന്ന ടൈമിൽ നമ്മളിതൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊരു പപ്പടക്കോല് കൊണ്ടൊന്ന് കുത്തി നോക്കുക. വേവായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കുക്കറിന് കേക്ക് പ്ലേറ്റിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കേക്ക്. അപ്പോൾ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ കേക്കാണ്. വെറൈറ്റി ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അപ്പോൾ നമ്മൾ വീട്ടിലിപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും മുന്തിരി ഇതൊക്കെ കേടന്ന് പോണതിന് മുമ്പായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടോ ആവി പറക്കുന്ന നല്ല സോഫ്റ്റായ കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം thanks. വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye, see you.